എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന, നമ്മളെല്ലാവരും ഇത്രയും കാലം കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല വിശേഷങ്ങളാണ്. എല്ലാവരും പ്രകാശിന്റെ പതനം അത് ആഗ്രഹി ആഗ്രഹിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ പ്രകാശൻ അങ്ങനെ സത്യങ്ങളൊക്കെ തിരിച്ചറിയണം, പ്രകാശൻ അങ്ങനെ അടിപതറി താഴെ വീഴണമെന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. അപ്പൊ അതുപോലെ തന്നെ അത് സംഭവിക്കുകയാണ്. പ്രകാശൻ അങ്ങനെ അവസാനം ജയിലിലേക്ക് പോവാണ്. പ്രകാശൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. പ്രകാശന് മണിമാളയിൽ കിടന്നുറങ്ങാന്നോർത്തിരുന്ന പ്രകാശൻ അവസാനം ജയിലഴികളിലേക്ക് പോവാണ്. അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, സരയൊരു കുഞ്ഞുണ്ടായത് അറിഞ്ഞിട്ട് രൂപ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് മനോഹർ അങ്ങോട്ട് വന്നു. പിന്നീട് മനോഹറിനോട് രൂപ ചോദിക്കുന്നുണ്ട്, അല്ല മനോഹറിനെ എന്നാ അമേരിക്കയ്ക്ക് പോണേന്ന് ചോദിക്കാം. ഇത് കേട്ടത് മനോഹർ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു പോവാണ്. എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, അല്ല അത് പിന്നെ ഉടനെ തന്നെ പോണം, ഇനിയിപ്പം സരയുവിന് കുഞ്ഞൊക്കെ ആയല്ലോ, ഇനിയിപ്പം ഞങ്ങൾക്ക് പോകുന്നതിന് കുഴപ്പമില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രൂപ പറഞ്ഞു, അത് ശരിയാ, എത്രയും പെട്ടെന്ന് ഇവരെ കൊണ്ടു, എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ സരയോ പോകാനായിട്ട് കാത്തു കാത്തിരിക്കുന്നേ, കുറെ കാലം ആയല്ലോ അവള് പറയാൻ തുടങ്ങിയിട്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ മനോഹറിന്റെ നെഞ്ചിൽ ഇടുത്തി വെട്ടി. എന്റെ ദൈവമേ, ഇനി ഇവരെന്തെങ്കിലും വെട്ടിത്തുറന്ന് പറയാം. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് തന്റെ കാര്യത്തിനൊരു തീരുമാനമോ. പിന്നീട് കുറച്ച് സമയം കൂടെ രൂപ അവിടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് രൂപ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശാരി പറഞ്ഞു, രൂപയ്ക്ക് ആ പഴയ സ്നേഹമൊന്നും ഇല്ലെന്നാ തോന്നുന്നേ. ഇത് കേട്ടപ്പം സരിയും പറഞ്ഞു, എനിക്ക് തോന്നി അമ്മേ, എന്തോ പഴയ ആന്റിക്ക് ആ സ്നേഹമൊന്നുമില്ല, എനിക്ക് തോന്നുന്ന ആ ചന്ദ്രസേനും അടുത്ത് ആയിട്ട് അടുത്തതിന് ശേഷം എന്തൊക്കെയോ മാറ്റങ്ങൾ ആന്റി വന്നിട്ടുണ്ടെന്നാ തോന്നിയെന്ന് പറയാം. ഇത് കേട്ടപ്പം മനോഹർ പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. ഒരു പക്ഷേങ്കിൽ ദേ അച്ഛൻ ഉദ്ദേശിച്ച പോലെയൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. ഇവരെല്ലാം കൂടെ ഒന്ന് ചേർന്നിട്ട് മിക്കവാറും എന്തെങ്കിലും പ്ലാനുകളും പദ്ധതികളൊക്കെ നടത്തുന്നുണ്ടായിരിക്കും. അതായിരിക്കും ആന്റിക്ക്. എന്ത് ചെയ്യാനെന്ന് പറ, കുറെ സ്വത്തുക്കളൊക്കെ വാങ്ങിച്ചിട്ട് പോകാൻ ഓർത്തോണ്ടായിരുന്നേ. ഇനിയിപ്പൊ അതൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല എന്റെ മനുവേട്ടാ, നമുക്ക് അമേരിക്കയ്ക്ക് തന്നെ പോയേക്കാം. ഇത്രയും നാളും ഇതേ കുഞ്ഞുണ്ടാവട്ടെ എന്ന് പറഞ്ഞില്ലായിരുന്നേ, ഇനിയിപ്പൊ കുഴപ്പമില്ലോന്ന് പറയണ. ഇത് കേട്ട ശാരി പറഞ്ഞു, ശരിയാ മോനെ, ഇവിടെ നിൽക്കുവാണെങ്കിൽ ഇതേ നിന്റെ ഇതേ അമ്മായിച്ചന്റെ കോപ്രായങ്ങൾ പലതും കാണേണ്ടി വരും. അതിനേക്കാളും നല്ല എത്രയും പെട്ടെന്ന് തന്നെ അമേരിക്കയെങ്കിൽ അമേരിക്ക, എത്രയും പെട്ടെന്ന് പോകുന്ന നല്ലതെന്ന് പറയണം. അങ്ങേർക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും ഭ്രാന്ത് കൂടി വരുന്നല്ലാതെ കുറയുന്നില്ലോ എന്ന് പറയാം. ഇത് മനോഹർ പറഞ്ഞു, നമുക്ക് പോകാമേ, എത്രയും പെട്ടെന്ന് തന്നെ പോകാം. ഇനിയിപ്പൊ നമുക്ക് കുഞ്ഞിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമായല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പോകാന്നൊക്കെ പറഞ്ഞ് മനോഹർ സരുവിനെയും ശാരിനെയും അങ്ങനെ ആശ പിന്നീട് പ്രകാശിനെ ഭാനുമതിയമ്മേനെയൊക്കെ കൂട്ടിക്കൊണ്ട് കാർത്തിക ഡ്രസ്സ് എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ കല്യാണ സാരിയും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമല്ലോ, അങ്ങനെ അതിനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ കടയിൽ കയറി കടയിൽ കയറി കഴിഞ്ഞപ്പത്തേനും കാർത്തിയോട് പറഞ്ഞു, അതെ മോൾക്ക് ഇഷ്ടപ്പെട്ട കളറ്, അമ്മയ്ക്ക് ചേരുന്ന കളറ് ഏതാന്ന് വെച്ചാൽ മോൾ എടുത്തോളാൻ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അച്ഛൻ ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് വെച്ചാൽ അച്ഛൻ തന്നെ സെലക്ട് ചെയ്താൽ മതി എന്ന് പറയണം. അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല, ഏത് കളറാണെങ്കിലും അമ്മയ്ക്ക് ചേരുമെന്ന് പറയാം, അച്ഛന്റെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യണമെന്നാ പറഞ്ഞേന്ന് പറയാം. ആണോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ കടയിലേക്ക് എന്നിട്ട് എന്ത് ചെയ്യണം, ഏറ്റവും വില കൂടിയ നല്ലൊരു സാരി പറയുകയാണ്. പിന്നീട് അയാളത് എടുത്തു കൊടുത്തും പറഞ്ഞു, ഇത് വരാം, ഇതിനേക്കാൾ ഇച്ചിരൂടെ നല്ലത് വേണം അല്ലേ മോളേന്ന് ചോദിക്കണം, അച്ഛന്റെ ഇഷ്ടം പോലെ എന്ന് പറയണം. അങ്ങനെ പ്രകാശൻ ഡ്രസ്സ് എടുത്തു. പിന്നീട് ഭാനുമതി മുത്തശ്ശിക്ക് കൊടുത്തു. ഭാനുമതി മുത്തശ്ശിക്ക് നല്ല വില കൂടിയ അടിപൊളി സാരികളും കാര്യങ്ങളൊക്കെയാണ് എടുക്കുന്നത്. പിന്നീട് കാർത്തിക് എടുക്കുന്ന കാര്യം പറഞ്ഞ് കാർത്തിക് പറഞ്ഞു, അതെ എനിക്കിപ്പോ വേണ്ടച്ചാ, ഞാൻ പിന്നെ സെലക്ട് ചെയ്തോൾ പിന്നെ എടുത്തോളാന്ന് പറയണം. പിന്നീട് വിക്രത്തിന് ഡ്രസ്സൊക്കെ എടുത്തു. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് സന്തോഷത്തോട് കൂടിയിട്ടാണ് അവർ വരുന്നത്. പിന്നീട് കാർത്തി പറഞ്ഞു, ഞാനേ അമ്മയ്ക്ക് ഇതിന്റെ ഫോട്ടോസ് എല്ലാം ഇട്ടു കൊടുക്കാം, എന്തായാലും അച്ഛനടുത്തായതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന് പറയാം. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ കാർത്തിക ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങനെ ഇട്ടു കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പ്രകാശം പറഞ്ഞു, അതെ മോൾ ഇട്ടു കൊടുക്കണ്ട, ഞാൻ ഇട്ട് കൊടുക്കാന്ന് പറയാം. അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ ഇട്ട് കൊടുക്കുന്നതല്ലേ അതിന്റെ ശരി, ഒരു പക്ഷേങ്കിൽ അതിന്റെ പ്രതികരണം എനിക്കറിയാൻ കഴിയില്ലേന്ന് ചോദിക്കാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ അല്ലെ ഇല്ലെങ്കിലോ ഇനിയിപ്പൊ മാറ്റിയെടുക്കണമെങ്കിലോ, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല അച്ഛാന്ന് പറയണേ. എന്തായാലും പ്രകാശൻ ഭയങ്കര സന്തോഷത്തിലാ. പ്രകാശൻ അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പൊ തന്നെ എന്തായാലും റിപ്ലൈ വന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സാരിയാ, പ്രകാശന്റെ സെലക്ഷൻ എന്തായാലും കൊള്ളാന്ന് പറയണം. പ്രകാശൻ ഒരടിയും കൂടെ അങ്ങോട്ട് പൊങ്ങി. അണയാൻ പോന്ന തീ ആളിക്കത്തുന്ന് പറഞ്ഞൊരു അവസ്ഥയായിരുന്നു പ്രകാശന്. പിന്നീട് കാർത്തികനെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ കല്യാണത്തിന് തലേദിവസം ഇവിടെ നമുക്കൊരു അടിച്ചുപൊളിച്ച് പാ ഒരു അടിച്ചുപൊളി പാർട്ടിയൊക്കെ വെക്കണ്ടേന്ന് ചോദിക്കും. അതൊക്കെ വേണോ അച്ഛാ? പിന്നെ വേണോന്നോ, കല്യാണത്തിന്റെ തലേദിവസം ഇപ്പൊ എല്ലാത്തടത്തും മെഹന്തി കല്യാണം അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട് എന്തൊക്കെ പരിപാടികളാ. അത്രയൊന്നും ഇല്ലെങ്കിലും ദേ നമുക്ക് അതിനടുത്ത് കിടപിടിക്കുന്ന എന്റെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വരും, അപ്പൊ അവരുമായിട്ടൊന്ന് അടിച്ചു പൊളിക്കണ്ടേന്ന് ചോദിക്കാം. ഇനി അച്ഛന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടന്ന് നടത്തിക്കോളാം പറയണം. പൈസ എത്ര ചെലവായാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ഗംഭീരമായിട്ട് നടക്കണമെന്ന് ഭാനുമതി മുത്തശ്ശി പറയാ. ഒന്നിനും ഒരു കുറവ് വരത്തില്ല. ദേ വിക്രത്തിന്റെ കുറച്ച് ഫ്രണ്ട്സും ഒക്കെ വരുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് എല്ലാരും കൂടെ കൂടിയിട്ട് തലേ ദിവസം നമുക്കൂടെ അടിച്ചു പൊളിക്കണമെന്ന് പറയാം. കാർത്തി പറഞ്ഞ്, പൊളിച്ചോ പൊളിച്ചോ, നല്ല ഒന്നാന്തരം പൊളി പൊളിച്ചോ, കാരണം ഇനി അധിക ദിവസം ഇല്ലല്ലോ, എല്ലാം തകർന്ന് തരിപ്പണായപ്പോ തരിപ്പണാവാനായിട്ട് പോവല്ലേ. അങ്ങനെ കാർത്തിക മനസ്സിൽ പറയാണ്. പിന്നീട് കാർത്തിക കമ്പനിയിലേക്ക് പോകണം. അങ്ങനെ കമ്പനിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് കിരണും കല്യാണിയും കൂടെ കാർത്തികനെ കാണാനായിട്ട് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞിട്ട് കല്യാണി ചോദിച്ചു, അല്ല കല്യാണക്കാരിയൊക്കെ എങ്ങനെ? കല്യാണക്കാരിയൊക്കെ എങ്ങനെയാകാനാ, ഇനിയിപ്പോ ഒരു ദിവസം മാത്രമല്ലേ ബാക്കിയുള്ളൂ, അവിടെ ഭയങ്കര സന്തോഷത്തിലാന്ന് പറയണം, നിലത്തെങ്ങും അല്ല നിക്കണേന്ന് പറയണം. നിലത്ത് നിക്കരുത്, എന്റെ അച്ഛനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അയാളെപ്പോലൊരു ദുഷ്ടനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് പറയണം.
ഒരു പക്ഷേങ്കിൽ കാർത്തികേച്ചി അനുഭവിച്ചേക്കാളും കൂടുതൽ വേദനകളും വിഷമങ്ങളും ഞാനും എൻ്റെ അമ്മയൊക്കെ അനുഭവിച്ചേക്കെന്ന് പറയാം. ഇത് കേട്ടൻ കാർത്തിക പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാന്ന് പറയണം. അതൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെയല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ അയാൾക്കോട്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയാം. കിരൺ പറഞ്ഞു, ആ വിക്രത്തിനിട്ടും കൂടെ കിട്ടണം, അവസാന നിമിഷം മാത്രം അറിയാവുള്ളൂ പറയാം. അല്ല എന്തെങ്കിലും അമ്മ പ്ലാൻ ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കും. ഉം അമ്മ നല്ല ഒന്നാം തരം കുടുക്ക തന്നെ അച്ഛന് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നു പറയണം. കുടുക്കോ? അതൊക്കെ ഉണ്ട്, അമ്മ എന്തായാലും വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഉം കല്യാണത്തിന് മുമ്പ് തന്നെ എന്താണെങ്കിലും എന്റെ അച്ഛന് ഇരുമ്പ് അഴുക ഇരുമ്പഴിക്കുള്ളിൽ ചെല്ലൂന്ന് പറയണേ. ഏ അതൊക്കെയുണ്ട്, അതിനുള്ള തന്ത്രങ്ങളൊക്കെ അമ്മ മെനഞ്ഞിട്ട് മെനഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണിക്ക് മനസ്സിലായി എന്തോ ഒരു പ്ലാനും പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ട്. കല്യാണത്തിന് ഒരു ദിവസം കൂടെ ഉള്ളപ്പോ പ്രകാശിനും ഭാനുമതി മുത്തശ്ശിക്കും ആ പാ ടെൻഷനാ. ഭാനുമതി മുത്തശ്ശി അടിക്കുന്ന ചോദിച്ചു, എടാ പ്രകാശ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. എന്താ? അല്ല കല്യാണത്തിന് വല്ല മുടക്കവും കാര്യങ്ങളോ? എന്ത് മുടക്കവും ഉണ്ടാകാനാമേ, കല്യാണമൊക്കെ നല്ല ഗംഭീരമായിട്ട് നടക്കും, ആരും മുടക്കാനാ, ആരും മുടക്കാനൊന്നും വരുന്നില്ലെന്ന് പറയണ. ആ കാര്യം ഓർത്തിന് അമ്മയ്ക്ക് വിഷമമൊന്നും വേണ്ട, അറിയാലോ. അതെ ഈ പ്രകാശിനൊരു കാര്യത്തിന് തീരുമാനിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നടക്കുക തന്നെ ചെയ്യും. അല്ലട മോനെ, ആ ലക്ഷ്മി എങ്ങാനും വരുമോ മറ്റോ ചെയ്യുവോ? ഇതിപ്പോ ദീപയെന്ന് ഡിവോഴ്സ് കിട്ടി, പക്ഷെ ലക്ഷ്മിന്ന് ഡിവോഴ്സ് കിട്ടിയിട്ടൊന്നും ഇല്ലോന്ന് പറയണം. എന്റെ അമ്മേ, അവൾ എങ്ങനെ അറിയാൻ എന്റെ കല്യാണം എന്നുള്ള കാര്യം? നമ്മളിവിടെ ഉണ്ടെന്ന് പോലും അവൾക്കറിയത്തില്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ആ കല്യാണി കിരണങ്ങാനും ഏ അവരൊന്നും ചെന്ന് പറയാനൊന്നും പോകുന്നില്ല, അവർക്കറിയത്തില്ലോ എന്താ എന്റെ ആദ്യ ഭാര്യ അവളെന്നുള്ള കാര്യം. അതുകൊണ്ട് ആ കാര്യത്തിൽ അമ്മ പേടിക്കണ്ടെന്ന് പറയണം. അമ്മ ധൈര്യമായിട്ട് ഇരിക്കുക, നമുക്ക് അടിച്ചു പൊളിക്കണ്ടല്ലേ എന്ന് ചോദിക്കുവാണ്. പിന്നീട് ചന്ദ്രസേനൻ താരയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ താരനെ കണ്ട് കഴിഞ്ഞപ്പോഴത്തേനും താര പറഞ്ഞു, എനിക്ക് സരയുവിന്റെ കുഞ്ഞിനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേനും ചന്ദ്രസേനൻ പറഞ്ഞു, അതിന് നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാന്ന് പറയാണ്. പിന്നീട് അങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിക്കാണ് ശാരി അവിടെ നിൽക്കുന്നുണ്ട്. ശാരിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ താരയ്ക്ക് കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരി പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നീ ഒരു കാര്യം ചെയ്യാം, സരി ഉറങ്ങിക്കിടക്കണ സമയത്തോ എപ്പോഴേലും കുഞ്ഞിനെ എടുത്തോണ്ട് പോയി താരനെ കാണിക്കണമെന്ന് പറയാം. അല്ല അത് പിന്നെ ഞാന് ദേ നിനക്കെന്താ വല്ല ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. ആകെപ്പാടെ പെട്ടുപോയി, എന്താ ചെയ്യണ്ടേ എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. അത് പിന്നെ ഞാൻ അതെ പറയാനുള്ള ഞാൻ പറഞ്ഞു, ഇനി എന്താ വെച്ചാൽ നിന്റെ തീരുമാനം, നിനക്ക് ബുദ്ധിമുട്ടോ മടി എന്തെങ്കിലും ഉണ്ടെ പറഞ്ഞേരെ, നമുക്ക് ഇപ്പൊ തന്നെ ഇനി പോംവഴി ഉണ്ടാക്കാന്ന് പറയാം. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ കൊണ്ടേ കാണിച്ചോളാന്ന് പറയണം. താര ഭയങ്കര ആകാംക്ഷയിലായിരുന്നു. കാരണം സരുവിന് പെൺകുഞ്ഞുണ്ടായെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ആ കുഞ്ഞിനെ കാണാനായിട്ട് ഒത്തിരി ആദ്യം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനൊന്ന് കാണണമെന്ന് മാത്രം മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സരയു ഇങ്ങനെ കിടന്നുറങ്ങുവാണ്. സരയു ഉറങ്ങണ സമയത്ത് ശാരി നോക്കിയപ്പോ മനോഹറില്ല അവിടെ. പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ എടുത്തോണ്ട് നേരെ താരയുടെ റൂമിൽ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം താര അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ശാരി കുഞ്ഞിനെ കൊണ്ട് വരുന്ന കണ്ടപ്പോ തന്നെ ചന്ദ്രസേനൻ പറഞ്ഞു, ദേ കുഞ്ഞിനെ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ കൊണ്ടേ ശാരി കൊണ്ടേ കുഞ്ഞിനെ കാണിക്കുകയാണ്. കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും എന്ത് വല്ലാത്തൊരു ടെൻഷനാണ്, സങ്കടമാണോ സന്തോഷമാണോ പറഞ്ഞറിയിക്കാൻ പറ്റില്ലായിരുന്നു താരയ്ക്ക്. താരയാണ് കുഞ്ഞിനെയാണ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇച്ചിരി കഴിഞ്ഞപ്പോ തന്നെ ശാരി പറഞ്ഞു, അതെ അവൾ എഴുന്നേക്കാറായി, അതിപ്പൊ കൊണ്ടുവന്നില്ലെങ്കിൽ പ്രശ്നവും, ഞാൻ കൊണ്ടോക്കോട്ടെന്ന് ചോദിക്കാം. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, എന്തേലും എതിർത്ത് പറയാൻ പറ്റുമോ? എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നില്ലേ. അവസാനം താര മനസ്സിലാ മനസ്സോടെ കുഞ്ഞിനെ കൈമാറുവാണ്. അങ്ങനെ കുഞ്ഞിനെ കൊണ്ട് വരുമ്പത്തേനും മനോഹർ ചോദിച്ചു, അല്ല അമ്മ ഇതാ എവിടെ പോയെന്ന് നോക്കി കുഞ്ഞിനെ കൊണ്ട്. അല്ല പിന്നെ കുഞ്ഞിനെ അവിടെ നേഴ്സിന്റെ അടുത്ത് വരുന്ന കൊണ്ട് എന്ത് പറ്റി? അല്ല കുഞ്ഞിന് ചെറിയൊരു മഞ്ഞപ്പുണ്ടോന്നൊരു സംശയം, അതുകൊണ്ട് കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി ഒന്ന് പോയതാണ്. ഓ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ എങ്കിൽ മനോഹറിന് സംശയം അടിച്ചു. മനോഹറിന് ഡൗട്ട് ഉണ്ടായിരുന്നു താരനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണെന്ന്. കാരണം തന്റെ അമ്മായിമ്മയ്ക്ക് നല്ല പേടിയുണ്ട്. പോരാത്തിന് കിരണും കല്യാണിയൊക്കെ വന്നപ്പോ പറയുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ടാണോ ഇനിയിപ്പം അങ്ങനെ കൊണ്ടുപോയതാണോ എന്ന് സംശയമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരയു കണ്ണു തുറന്നിട്ടുണ്ടായി. സരയു ചോദിച്ചു, അല്ല അമ്മ അമ്മ എവിടെ പോയതാ കുഞ്ഞിനെ കൊണ്ടെന്ന് ചോദിക്കുക. അല്ല ഞാൻ ആ നേഴ്സിന്റെ അവിടം വരെ പോയതാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ കള്ളത്തരം തന്നെ പറയണ. സരുവിന് പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നിയില്ല, കാരണം അമ്മയല്ലേ പറയണേ, അങ്ങനെ സംശയത്തേക്ക് ആ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നീട് കല്യാണത്തലേന്നായി. കല്യാണത്തലേന്നായി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര പാട്ടും ഡാൻസും ആട്ടവും കൂത്തും മേളവും ഒക്കെയാണ് പ്രകാശന് വീട്ടിൽ. ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു. വിക്രം വിക്രത്തിന്റെ ഫ്രണ്ട്സും അതോടൊപ്പം തന്നെ രാജപ്പണ്ണനും ബാലണ്ണനും എല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു പ്രകാശം തലേദിവസത്തെ പാർട്ടിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ വലിയ ഗംഭീര പാർട്ടി തന്നെയാ. മദ്യമൊക്കെ ആവശ്യത്തിന് മിച്ചം പ്രകാശം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, വിദേശ മദ്യങ്ങളും കാര്യങ്ങളൊക്കെ. എന്നിട്ട് വന്നവരുടെ അടുത്ത് പറഞ്ഞു, അതേ ആവശ്യത്തിന് കുടിക്കണം എന്നൊക്കെ പറയണേ. രാജപ്പണ്ണനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇന്ന് വേണമെങ്കിൽ കഴിച്ചോണം, ഇത് നാളെ എന്നോട് ചോദിച്ചേക്കല്ലേ അറിയാലോ, ഇന്ന് ആവശ്യത്തിന് മിച്ചം കഴിച്ചോണം, ഇത് നമ്മുടെ നമ്മുടെ സന്തോഷമുള്ള ദിനമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രാജപ്പണ്ണൻ പറഞ്ഞു, എന്താണല്ലോ ഈ അടുത്ത കാലത്ത് ഇതുപോലെ സന്തോഷിച്ചൊരു ദിവസമല്ലടാ പ്രകാശ, എന്തോ ഏനാ നിന്റെ നല്ല യോഗ, ഈ പ്രായത്തില് ഇങ്ങനെ ഒരു യോഗം കിട്ടാനായിട്ടും വേണം പുണ്യം ചെയ്യണം എന്നൊക്കെ പറയണേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രകാശം നിലത്തെങ്ങും അല്ല നിൽക്കുന്നേ. ആ സമയത്ത് കാർത്തി അങ്ങോട്ട് വന്നു. കാർത്തിയെ കണ്ട് ഈ കൂത്തൊക്കെ ഉം നന്നായിട്ട് കളിക്ക്, അവസാനമല്ലേ സത്യങ്ങളൊക്കെ അറിയാൻ പോകുന്നേ. അങ്ങനെ കല്യാണത്തല്ലേ നിങ്ങോട്ട് അടിച്ചു പൊളിച്ച് അങ്ങോട്ട് പോവാണ്. പിറ്റേ ദിവസം വിവാഹത്തിന്റെ ദിവസമാണ്. രാവിലെ തന്നെ കാർത്തിക ലക്ഷ്മീനെ വിളിക്കുകയാണ്. ലക്ഷ്മീനെ വിളിച്ചിട്ട് അമ്മ എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുകയാണ്. എല്ലാം ഓക്കെ മോളെ എന്ന് പറയാണ്. ഇവിടെ കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ടെന്ന് പറയാണ്. ഇനി ഇപ്പം അവൻ ആ വിവാഹ മണ്ഡപത്തിലേക്ക് വന്നാൽ മാത്രം മതി, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാഴ്ചയെ കാണാന്ന് പറയണം. ഇതേടെ ലക്ഷ്മിക്ക് സമാധാനമായി. അമ്മ ഒരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ എന്താണ് നൂറ് ശതമാനം അത് വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നറിയാം. അമ്മ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നടക്കുകയും ചെയ്യും. പിറ്റേ ദിവസം രാവിലെ തന്നെ പ്രകാശൻ എഴുന്നേറ്റു. ഇത്രയും ദിവസത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഭാര്യയാകാൻ പോകുന്നയാളെ കാണാനായിട്ട് പോകുന്നത്. അതിന്റെ ഒരു ക്യൂരിയോസിറ്റിയും പ്രകാശന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നു. അപ്പത്തേനും ഭാനുമതി മുത്തശ്ശി ഭയങ്കര ഒരുക്കമാണ്. ഭാനുമതി മുത്തശ്ശിയുടെ ഒരുക്കം കണ്ട അവരുടെ കല്യാണമാണെന്ന് തോന്നും എന്ന് പറഞ്ഞ പോലെ ഒരുങ്ങുന്നേ. അപ്പത്തേനും വിക്രം വന്നിട്ട് ചോദിച്ചു, അല്ല മുത്തശ്ശി എന്തിനാ ഇതിന് മാത്രം മേക്കപ്പെടുന്നത്, അതിന് മുത്തശ്ശിയുടെ കല്യാണമൊന്നും അല്ലോ എന്ന് പറയണേ. എടാ മോനെ, ദേ എന്റെ മോന് ഇത് രാജാവാകാനായിട്ട് പോവല്ലേ, അപ്പൊ പിന്നെ ഞാൻ പിന്നെ ഒരുങ്ങിയാൽ എന്താ കുഴപ്പം, ദേ ഇവിടുത്തെ ഇനിയിപ്പം ഞാൻ രാജ്ഞിയാവാനായിട്ട് ഞാനായിരിക്കണേന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, എന്റെ പൊന്നു മുത്തശ്ശി സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. പിന്നീട് ഭാനുമതി മുത്തശ്ശി നേരെ പ്രകാശിന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ പ്രകാശൻ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങിയിരിക്കുന്നുണ്ട്. എന്റെ പ്രകാശ, ഇപ്പൊ നിന്നെ കണ്ട പറയത്തില്ല കേട്ടോ, ദേ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്ന കൊച്ചു പയ്യന്മാരെ പോലെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടത് പ്രകാശം പറയും, ഇപ്പോ അമ്മേന്ന് പറയണം. സത്യമായിട്ടും പറഞ്ഞാടാ, നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കല്യാണം കഴിഞ്ഞു ഇത്ര വലിയ പിള്ളേരുണ്ടെന്നൊന്നും പറയത്തില്ലെന്ന് പറയാണ്. അങ്ങനെ ഒരുക്കമെല്ലാം കഴിഞ്ഞു. ഒരുക്കമെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക അങ്ങോട്ട് റെഡിയായിട്ട് വന്നു. പിന്നീട് കാർത്തിയോട് ചെന്ന് നമുക്ക് ഇറങ്ങിയാലോ മോളെന്ന് ചോദിക്കുകയാണ്. അതിനെന്താ ഇറങ്ങാലോ അച്ഛാ, മുഹൂർത്തത്തിന് മുമ്പ് തന്നെ ഇറങ്ങണോന്ന് പറയണം. അങ്ങനെ ഭാനുമതി മുത്തശ്ശിയുടെ കാല് തൊട്ട് വന്ദിച്ച പ്രകാശൻ അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ്. അനുഗ്രഹമൊക്കെ മേടിച്ച് നല്ല അടിപൊളിയായിട്ട് പ്രകാശൻ ചെന്ന് കാറിലേക്ക് ഇറങ്ങണം. അതിനു മുമ്പ് കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ നടത്തുന്നുണ്ട്, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം പ്രകാശൻ മണ്ഡപത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ കാറിൽ നിന്നിറങ്ങി വലിയ വി ഐ പി സ്റ്റൈലിൽ അങ്ങോട്ട് പ്രകാശൻ ഇറങ്ങി ചെല്ലുന്നേ. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴത്തേനും വേണം കുറച്ച് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വന്ന് നിൽക്കുന്നുണ്ട്. കുറച്ച് പോലീസുകാർ അങ്ങോട്ട് ഇറങ്ങി വന്നു. പിന്നീട് പ്രകാശൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, പ്രകാശനല്ലേന്ന് ചോദിക്കും. അതേന്ന് പറയാ. അതെ ഒരു കാര്യമുണ്ട്, സ്റ്റേഷന് വരെ വരണമെന്ന് പറയാം. ഇത് കേട്ട് പ്രകാശൻ പറഞ്ഞു, സാറേ ഇന്ന് എന്റെ കല്യാണമാന്ന് പറയണേ. കല്യാണം അതിനൊരു സമയമുണ്ടല്ലോ എന്ന് പറയാം. സാറേ ഇപ്പൊ എന്തിനാ എന്നെ കൊണ്ടുവന്നേ, എന്റെ കല്യാണം അതിനൊക്കെ സമയമുണ്ടോ, താൻ ഇങ്ങോട്ട് വാ, താനിതിനെ പേടിക്കണേന്ന് ചോദിക്കുവാണ്. സാറേ മുഹൂർത്തത്തിന് മുമ്പ്, അതേ മുഹൂർത്തത്തിന് മുമ്പ് തനിക്കിവിടെ എത്തിയാ പോരെ, അല്ലെങ്കിൽ ഇനിയും മുഹൂർത്തം ഉണ്ടല്ലോ, കേറോ ജീപ്പിൽ എന്ന് പറഞ്ഞിട്ട് പ്രകാശനെ അങ്ങോട്ട് കുത്തിയും പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ കാഴ്ച കൊണ്ട് വിക്രമം ഭാനുമതി ഓടി ഭാനുമതി മുത്തശ്ശി ഓടി വരുമ്പത്തേനും പ്രകാശനെ വണ്ടിയെ കയറ്റി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നീട് പ്രകാശനം കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. ഈ സമയം പ്രകാശൻ എന്തിനാ കൊണ്ടുവന്നേന്ന് പോലും അറിയത്തില്ല. അങ്ങനെ അങ്ങോട്ട് കൊണ്ടില്ലുമ്പത്തേനാണ് പ്രകാശൻ ആ കാഴ്ച കാണുന്നത്. കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് അവിടെ ഒരാളിരിക്കുന്നു, മഹാലക്ഷ്മി ഇരിക്കുന്നു. മഹാലക്ഷ്മി എന്നുള്ള കാര്യം അറിയത്തില്ല, തന്റെ ആദ്യ ഭാര്യ ലക്ഷ്മിയാന്ന് വിചാരിച്ചോണ്ടാ പ്രകാശൻ ഇരിക്കുന്നത്. ലക്ഷ്മിനെ കണ്ടതും പ്രകാശനിലൊരു ഞെട്ടലുണ്ടായി. ഏ ഇവളോ, ഇവളെന്തിനാ ഇവിടെ ഇരിക്കണേ, ഇനിയിപ്പോ ഇവളെന്തേലും പണി പറ്റിച്ചിട്ടുണ്ടായിരിക്കുവോ. പിന്നീട് പ്രകാശനെ കൊണ്ട് വരുത്തി പറഞ്ഞു, എസ് ഐ പറഞ്ഞു, അതെ തനിക്കെതിരെ കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. കംപ്ലൈന്റ് എന്താ സാറേ കംപ്ലൈന്റ്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? താൻ കല്യാണം കഴിക്കാൻ പോന്നറിഞ്ഞല്ലോ. അത് സാറേ എന്നെന്റെ കല്യാണോ ആണോ? താന് ആദ്യ ഭാര്യയുമായിട്ട് ഡിവോഴ്സ് ആയിരുന്നൊക്കെ ചോദിക്കണം. അല്ല അത് പിന്നെ സാറേ അത് ഞാന് എന്നൊക്കെ പറയാണ്. എടോ തന്റെ ആദ്യ ഭാര്യ ഒരു കംപ്ലൈന്റ് തന്നിട്ടുണ്ട് തനിക്കെതിരെ, താൻ അവരുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാണ്ട് ശ്രമിച്ചെന്നോ, അങ്ങനെ ഒരു വലിയ നീണ്ട പരാതി തന്നെയാന്ന് പറയണ. അതുകൊണ്ട് തന്നെ ഇപ്പൊ കസ്റ്റഡിയിൽ എടുത്തേക്കുവാന്ന് പറയണ. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവര് പറയുന്നതെല്ലാം കള്ളവാന്ന് പറയണ. ഇത് കേട്ടതും ലക്ഷ്മി പറഞ്ഞു, കള്ളവാണോ സത്യമാണോ എന്നൊക്കെ ഇനി അവര് തെളിയിച്ചോളും പ്രകാശ. പ്രകാശൻ എന്തിനാ പേടിക്കണമെന്ന് ചോദിക്കണം. കിളി പോയ അവസ്ഥയിൽ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് പ്രകാശൻ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ പ്രകാശന്റെ അവസ്ഥ എന്താന്ന് പറയാൻ പറ്റില്ല. പ്രകാശൻ അങ്ങനെ രാജകൊട്ടാരത്തിൽ കിടന്നിറങ്ങാന്ന് സ്വപ്നം കണ്ടുന്ന പ്രകാശൻ അവസാനം അടിപതറി പോവാണ്. ഇങ്ങനെ പ്രകാശന്റെ പതനത്തിന് ഇനിയിപ്പം മനം തുന്നി വിക്രവും ഭാനുമതി മുത്തശ്ശി നെട്ടോട്ട് ഓടിക്കഴിയുമ്പോ അവസാനം അവർ ആ സത്യങ്ങളൊക്കെ അറിയും. കല്യാണി ആരാണ് അല്ലെങ്കിൽ ലക്ഷ്മി ആരാന്നുള്ള സത്യം. ആ സത്യം കൂടെ അറിഞ്ഞു കഴിയുമ്പത്തിന് അവരുടെ കാര്യത്തിന്റെ ഒരു തീരുമാനമായി. അങ്ങനെ പ്രകാശന്റെ അന്ത്യം കുറിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്ക് തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.